വണ്ടി വേഗം പോട്ടെ. ചത്തുകൊണ്ടാണ് നിങ്ങള്.
Hello guys, welcome back to Murshis miracle. Guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട് കുറച്ച് കറ പള ഛേ കറ കളഞ്ഞ പറി സോറി. അപ്പോൾ ഗൈസ്, ഞാൻ വന്നിട്ടുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടുണ്ട്. അത് ബസ്സേരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നും നാട്ടുകാരുടെ അനുഭവത്തിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ കണ്ട കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇവിടെ വിവരിക്കുന്നത്. സത്യം പറയാലോ, എൻ്റെ ഫ്രണ്ട്സും ബസ്സിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഈ ബസ്സിനെ കുറിച്ച് പറയാൻ പറയുമ്പം കുറച്ച് പറി സോറി കറ കളഞ്ഞ ബസ് പ്രേമി, സോറി അങ്ങനെ തന്നെയല്ല, അതേമാതിരി തന്നെ പറയാം, പറി പറി കളഞ്ഞ ബസ് പ്രേമി എന്നുണ്ട് ഓലെ ബസ്സിനെ സപ്പോർട്ട് ചെയ്ത് പറയാനുണ്ട്. ഓലോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് ഓൾ the respect ആണ് ഞാൻ പറയണത്. ബസ്സേരിലെ ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനവും ചെറ്റത്തരും ഗുണ്ടായിസം ചെയ്ത് നടക്കുന്ന ആളുകളാണ്. റോഡ് എന്നൊക്കെ പറഞ്ഞിരിക്കണ ഓന്റെ തന്തന്റെ വക എന്നാണ് ഇവലെ വിചാരം. ഇവർക്ക് തോന്നിയ മാതിരിയാണ് ഓരോ റോട്ടും കൂടെ കയറി വരല്, റോങ് സൈഡ് കയറി വരിക, ഹോൺ അടിച്ചുകാണ്ട് വെറുപ്പിക്കുക. ഇവലെത്തി വരുമ്പോൾ ആംബുലൻസ് കൂടി അങ്ങനെ ഹോൺ അടിക്കലില്ല. നോർമലി ഒരു ആംബുലൻസ് ആംബുലൻസ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ സൈഡാക്കി കൊടുക്കും. ഇത് ബസ്സേര് ഹോൺ അടിച്ച് വെറുപ്പിച്ച് വരും. അതപ്പോ ഓനക്ക് നമ്മൾ സൈഡ് കിട്ടില്ല ഉണ്ടെങ്കിൽ ഒരതിയിട്ട് പോവുക, തട്ടിയിട്ട് പോവുക, മിറർ തട്ടിയിട്ട് പോവുക, ബമ്പർ തട്ടിച്ചിട്ട് പോവുക, മെല്ലെ ഒരസിയിട്ട് വണ്ടിന്റെ വണ്ടിമ്മ കൊണ്ടുപോയി മുട്ടിച്ചുക. അഥവാ നമ്മളെ വണ്ടി മുമ്പിലൊന്ന് മെല്ലെ പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് മുട്ടിച്ചുക. പിന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, വീഡിയോസ് ആയിക്കൂടെ കണ്ടിട്ടുണ്ട്, ഒരു ഒരുപാട് ആളുകളെ ഇത് കേട്ടിട്ടുണ്ട്. അതിന്റെ ബേസിൽ പറയാണ്, അത് ഇതിനെതിരെ നടപടി വേണം. നടപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ നടപടി എടുക്കണമില്ല. ഇതൊക്കെയാണ് ഭയങ്കര കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവരോട് എന്തെങ്കിലും ചോദിച്ചിരിക്കുകയാണെങ്കിൽ പറയും ഇവർക്ക് സമയമില്ല എന്ന് പറയും. ഈ സമയമില്ല, വണ്ടിയിലെ ആൾക്കാരുണ്ട്, ആൾക്കാരെ തക്ക സമയത്തോടെ എത്തിക്കണോ, അർജന്റ് ആയിട്ടുള്ള ആൾക്കാരെ. ഇവലെ വിചാരം ഇവലെ ബസ്സിൽ പോകുന്ന ആൾക്കാർ മാത്രമേ അർജന്റ് ഉള്ളൂ എന്ന്. എടോ ചങ്ങായി, ഈ ബസ്സിൽ പോകുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് പോകുന്ന ആൾക്കാർ, അർജന്റ് ഇല്ല അർജന്റുള്ള ആൾക്കാർ പറഞ്ഞാൽ ബൈക്കും കാറൊക്കെ എടുത്തുകൊണ്ടാണ് പോലെ. ഓല് സാധാരണ പ്രൈവറ്റ് ആയിട്ടേ പോവുള്ളൂ അർജന്റ് ആയിട്ടുള്ള ആൾക്കാർ. നിങ്ങൾ ബസ് നിർത്തി നിർത്തി പോണീ നിങ്ങളെ വണ്ടിയിൽ ആരും പോയേണ്ട അർജന്റുള്ള ആൾക്കാർ പോകില്ല. നിങ്ങൾ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബസ്സിലുള്ള ആൾക്കാർ മാത്രമാണ് അർജന്റിൽ പോകുന്ന ആൾക്കാർ തോന്നും. ബസ്സിൽ പോകുന്ന ആൾക്കാർക്ക് എന്താ പർച്ചേസിനോ അല്ലെങ്കിൽ സമയമുള്ള ആൾക്കാരാണ് ബസ്സിൽ പോവുള്ളൂ. ഞാൻ അതൊക്കെ പോട്ടെ, എന്തെങ്കിലും ഇൻസിഡൻസോ കാര്യങ്ങളോ ഉണ്ടായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബസ്സിൽ ഇരിക്കണ മൊണ്ണകളാണെന്നുണ്ടെങ്കിൽ ബസ്സുകാരെ സപ്പോർട്ട് ആക്കിയിട്ടാണ് വരുള്ളൂ. അതെന്താ കാരണം എന്ന് ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണല്ലോ, പെരയിലെത്തണം. ഇപ്പൊ അതായത് ഫോർ എക്സാമ്പിൾ ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ട് റൂ വീട്ടിൽ പോകുന്ന ആളുകളുണ്ടാവും, അതേമാതിരി സ്കൂൾ കഴിഞ്ഞുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. ഓൽക്ക് ഓല അർജന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വീട്ടിലെത്തുക എന്നുള്ള ഒരു അർജന്റ്, അല്ലാന്നുണ്ടെങ്കിൽ സമയത്ത് കളിക്കാൻ പോകണം, ഇതൊക്കെയാണ് ഓലെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓലെ ബസ്സേരം വന്ന് കണ്ട് കാറിനെ തട്ടിക്കുകയാണെന്നുണ്ടല്ലോ ഈ ബസ്സിലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് ബസ്സേരനെ, കാരണം ഇവർക്ക് ബസ് അവിടെ നിർത്താലേ ഇവർക്ക് ഇവലെ ലക്ഷ്യത്തേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ഇവര് ഈ ബസ്സിലിരിക്കുന്ന മൊണ്ണകള് എന്താവും, ഈ ബസ്സുകാരെ സപ്പോർട്ട് ചെയ്ത് കണ്ട് കാറേരനെ ഒഴിവാക്കി എതിരാണ് സംസാരിക്കുന്നത്. എന്നാലേ ഇവലെ ബസ് കഴിച്ചിലേ ഉള്ളൂ. ഈ ബസ്സിലിരിക്കണ മൊണ്ണകള് എന്ത് മനസ്സിലാക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബസ് എന്തെങ്കിലും പറ്റിക്കണമെങ്കിൽ, അപകടത്തിൽ പറ്റിക്കണമെങ്കിൽ ബസ്സിലിട്ട് കണ്ട് ആരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകില്ല. ഈ കൊണ്ടുപോകുന്ന ആൾക്കാർ പറഞ്ഞാൽ ഈ കാറേരന്മാരാണ്, ഈ കാർ ഓടിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓലെ കാറിലെ, ഓലെ പുതിയ കാറിലെ ഓലെ നിങ്ങളെ ഒന്നും പറ്റാതെ കിട്ടുക, നിങ്ങളെ ബ്ലഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് മനുഷ്യത്വം കാണിച്ചാണ് നിങ്ങളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കലും ചേർക്കലൊക്കെ പറഞ്ഞാൽ ഈ സാധാരണക്കാരുള്ള കാറേരാ ബസ്സർക്ക് ഭയങ്കര ഉങ്ക. അതേമാതിരി നിങ്ങളെ ബസ്സർ സപ്പോർട്ട് ആക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞു വന്നത്, അല്ലാതെ നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ സത്യം ആരെ ഭാഗത്താണ്, ആരെ ഭാഗത്താണ് തെറ്റ്, ഓൽക്കെതിരെ സംസാരിക്കുക. അല്ലാതെ നിങ്ങളെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് തെറ്റ് ചെയ്തോന്റെ കൂടെ നിൽക്കരുത് ഒരിക്കലും. ബസ്സരോട് എന്തെങ്കിലും ചോദിച്ചിരിക്കുകയാണെങ്കിൽ ബസ്സർ പറയും അഞ്ച് മിനിറ്റ് ഗ്യാപ്പിന്റെ ഇടയിൽ രണ്ട് മൂന്ന് ബസ് പോകുന്നുണ്ട്, അപ്പൊ ഇതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ടൈം കിട്ടണില്ല, ഞങ്ങൾക്ക് ശരി ടൈം തെറ്റിക്കുകയാണെങ്കിൽ അവിടെ കച്ചറ ഉണ്ടാവും, ഇവിടെ കച്ചറ ഉണ്ടാവും, അങ്ങനെയാണ് ഞങ്ങൾ ആളുകൾ പാസഞ്ചേഴ്സ് മിസ്സാവും, അത് ഇത് ഇതൊക്കെയാണ് ഓലെ ന്യായങ്ങൾ എന്ന് പറയുന്നത്. റോങ് സൈഡ് കയറി വരിക, എന്തെങ്കിലും ഡിവൈഡർ ഉണ്ട് എടുത്ത് മാറ്റിക്കൊണ്ട് വരിക, ഒരു നിലയും ബലവും നിയമത്തിന് പുല്ല് വില കൊടുത്തിട്ടാണ് ഇവര് പോണം വരുന്നതൊക്കെ. അപ്പൊ ഈ കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ ചെങ്ങന്മാരെ, നിങ്ങൾ ഈ മരണപ്പാച്ചിൽ പോയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതം കുറഞ്ഞു വരികയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതത്തിക്കുള്ള നിങ്ങളെ ലൈഫ് മരണത്തിക്കുള്ള ആ ഒരു അടുപ്പം അടുത്തുകൊണ്ട് നിൽക്കണം നിങ്ങൾ മരണപ്പാച്ചിൽ, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം ഷോർട്ടായിട്ട് വരികയാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ബാക്കിയുള്ളവന്റെ ഞാൻ സേഫാണ് ബാക്കിയുള്ളവൻ സേഫ് അല്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവന്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് നിൽക്കരുത്. ചിലപ്പോൾ ആ ബാക്കിയുള്ളവരെ എൻ്റെ തന്തിയും തള്ളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതൊക്കെ പോട്ടെ, ആർ ടി ഒനെ കുറിച്ച് ഇനി അങ്ങനെയാണ് ഓലെ ന്യായം. അപ്പൊ ആ വകിൽ വരുമ്പോൾ ഈ ആർ ടി ഒ മൊണ്ണകള് എന്ത് കണ്ടിട്ടാണ്, ഒരു പൈസ കിട്ടിയിട്ടാണോ കൈക്കൂലി കിട്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല, എന്ത് കണ്ടിട്ടാണ് ഇവർക്ക് ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഇത്രയും ബസ് ആ ഒരു റൂട്ടിൽ അലോ ചെയ്ത് കൊടുക്കുന്നത്? അതിനെതിരെ നമ്മൾ സംസാരിക്കണം, അതിനെതിരെ നമ്മൾ രംഗത്ത് വരന്നെ വേണം. ഇതിന്റെ ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് നല്ലൊരു നടപടി എടുക്കണം. കാരണം എന്തിനാണ് ഈ മരണപ്പാച്ചിൽ ഒരു റൂട്ടിൽ എന്തിനാണ് ഇത്ര തോനെ ബസ്സുകൾ? ഈ അര രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇടവിട്ടിട്ട് പോകാനാണെങ്കിൽ എന്ത് മരണപ്പാച്ചിൽ പോകാനാണെങ്കിൽ എന്തിനാണ് ബസ്സുകൾ നാട്ടിൽ എന്തിനാണ് ഇത്ര തോനെ ബസ്സുകൾ? ഇനി എന്തിനാണ് എത്ര ഈ ഇത്രയും ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്രയും ബസ്സുകൾക്ക് റൂട്ട് അലോ ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ആർ ടി ഒ എന്തുകൊണ്ടാണ് അങ്ങനെ അലോ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തനി ഉളുപ്പില്ലാത്തീറ്റങ്ങൾ, ഉളുപ്പില്ലാത്ത, അതായത് വിദ്യാഭ്യാസം ഇല്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെച്യൂരിറ്റി, ഒരു ഒരു സാമാന്യ ബോധം ഇല്ലാത്ത ആളുകളാണോ ഉദ്യോഗസ്ഥരാണോ ആർ ടി ഒയുടെ തലപ്പത്ത് നിൽക്കണമെന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഈ ഒരു നിശ്ചിത ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഈ ഒരു മരണപ്പാച്ചിൽ പായാൻ വേണ്ടിയിട്ട് ഇവർക്ക് റൂട്ട് അലോ ഇത്ര സമയത്തിനുള്ളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്ര വണ്ടികൾ അലോ ചെയ്ത് ബസ്സുകൾ അലോ ചെയ്ത് കൊടുക്കുന്നത്, അതേമാതിരി റൂട്ട് ഓൽക്ക് പാസ്സാക്കി അലോ ചെയ്ത് കൊടുക്കുന്നത് എന്ത് എന്ത് തന്തയില്ലായ്മയാണ്, എന്ത് കണ്ടിട്ടാണ്, അല്ലാണ്ട് എന്ത് പൈസ കിമ്പ ഓൽക്ക് കിമ്പളം പൈസ കിട്ടിയിട്ടാണോ കൈക്കൂലി കിട്ടിയിട്ടാണോ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുക. എന്നിട്ട് ബസ്സുകാർ റോങ് സൈഡ് കയറി നിന്ന് കണ്ട് റോങ് സൈഡ് കയറി വരിക, നമ്മൾ നോർമലി അടുത്ത സൈഡ് കൂടെ പോയി കയറി നമ്മളെ റൂട്ടിൽ ആ റൂട്ടിൽ കയറി കണ്ട് ഇവല് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് നമ്മളെ വണ്ടി മറ്റേ സൈഡിൽ ഇടുക, ചാലിക്ക് ഇടുക, അങ്ങോട്ടൊക്കെ ഒതുക്കുക, പിന്നെ ഇബലെടുത്ത് കയറ്റി വിടുക. അല്ലാണ്ട് ഇബലാണ്ട് വരുമ്പം പാസ് ലൈറ്റും ഹോൺ അടിച്ചാണ്ട് വരും, നമ്മൾ സൈഡിലേക്ക് മാറി കൊടുക്കുക, ഇല്ലാണ്ട് തട്ടിച്ചിട്ട് പോവുക. ഇതൊക്കെയാണ് ഓലെ അവസ്ഥകൾ. ഇല്ല എന്നിട്ട് ഓല് റോങ് സൈഡ് കയറി എന്നിട്ട് ഓലെ തെറിവിളിയും തന്തക്കുവിളിയും നമ്മൾ കേൾക്കുക, നടക്കുന്ന കേസല്ല ഒന്നും. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഓലെ തന്തന്റെ ഭാഗമൊന്നുമല്ല. നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാന്യമായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളെല്ലാവരും ഒരു ലക്ഷ്യത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ അതിന്റെ അടിയിൽ കൂടെ കാണാൻ തിക്കി തിരക്കി ഇങ്ങോട്ട് കയറി വരുന്നത്, ഉള്ള ബ്ലോക്കും കൂടി ഒന്നും കൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. അന്നം തന്നെയാണ് നമ്മളും തിന്നുന്നത്, നമുക്കും ഇതൊക്കെ തിരി മനസ്സിലാവും. പിന്നെ സമയമില്ലാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നോർമലി ഇപ്പൊ ബസ്സേർ പോണ മാതിരി ഇപ്പൊ ഒരു കാർ പോയിക്കൊണ്ട് അതിന് എന്തെല്ലാം നടപടികൾ എടുക്കലുണ്ട് ഉദ്യോഗസ്ഥർ. എന്തിനാ ഒരു ബസ്സുകാർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കണില്ല? ബസ്സുകാരെ ലൈസൻസ് റദ്ദാക്കുമ്പോൾ അതേപോലെ തന്നെ ബസ്സിന് നല്ലൊരു സംഖ്യ ഫൈൻ കൊടുക്കുമ്പോൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ അത് K S R T C ആയിക്കോട്ടെ, പ്രൈവറ്റ് ബസ് ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് രണ്ടോറും രണ്ടാളും കൂടിയാണ്, പ്രൈവറ്റ് ബസ് ആയിക്കോട്ടെ K S R T C ആയിക്കോട്ടെ, എന്ത് തേങ്ങ ആയിക്കോട്ടെ, മനുഷ്യന്മാർക്ക് നാട്ടിലിറങ്ങി നടക്കണം, അങ്ങാടിക്ക് പോകണം, റോട്ടുമ്മ കൂടെ വണ്ടി കൊണ്ടുപോകണം. ഇവരെ ഈ ബസ്സുകാർക്ക് മാത്രമല്ല റോഡ് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്. ബസ്സിൽ വരുമ്പോൾ മാറി കൊടുക്കണമെന്ന് ഒരു നിയമമില്ല. നോർമലി ആംബുലൻസ് വരുമ്പോൾ മാറി കൊടുക്കുക, ഈ ബസ്സിൽ വരുമ്പോൾ മാറി കൊടുക്കണമെന്ന നിയമം എവിടുത്തെ നിയമമാണത്? ബസ്സുകാരാണ്ട് ഓൺ അടിച്ചാണ്ട് വരെ നമ്മളാണ് മാറി കൊടുക്കുക. ഓനാരാ? ഇപ്പൊ K S R T C ആയിക്കോട്ടെ, K S R T C വന്നാൽ വണ്ടിക്ക് തട്ടും, തട്ടിച്ചിക്കാണ്ട് തോന്നിയ മാതിരി വരിക, തട്ടിച്ച തട്ടിച്ചിക്കാണ്ട് കേസാക്കി പോരാ. കേസാക്കിക്കാണെങ്കിൽ ആർക്ക് പോയി? നമുക്ക് പോയി. ഇതിനൊക്കെതിരെ നല്ല നടപടി വേണം. ബസ്സേരെ ഹുങ്ക് ചില്ലറ ഹുങ്കൊന്നല്ല കേട്ടോ. ഈ ബസ്സേര് മനസ്സിലാക്കേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കയറി പോകുമ്പോൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വരുന്ന വണ്ടിയിൽ ചിലപ്പോൾ ഓൻ്റെ തന്തേ തള്ളേ എന്തെങ്കിലും ആക്സിഡന്റ് ആയിട്ട് ആ കാറിൽ കൊണ്ടുപോയി കയറും. ആ കൊണ്ടുപോകുന്ന സമയത്തേക്ക് ഒരു ഇവൻ്റെ ഒരു നെഞ്ചത്ത് കയറ്റല്, അതൊക്കെ ഓലൊന്ന് മനസ്സിലാക്കുക. ഫാമിലി, കുടുംബം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പോവുക. മാന്യ മര്യാദയായിട്ട് പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തോ ഒന്നും കുറച്ചൊന്നും വരാനൊന്നുമില്ല. റോട്ടുമ്മ കൂടെ തന്നെയാണ് എല്ലാവരും പോണത്. എല്ലാവർക്കും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താണ്ട് എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് ക്ഷമിച്ചുകൊണ്ട് പോയിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ എത്തേണ്ടടുത്ത് എത്താം. ഇത് തോന്നിയ മാതിരി തോന്നിയ രീതിയിൽ കയറ്റിയിട്ട് ഉള്ള ബ്ലോക്കും കൂടി ഒന്നും കൂടി ആക്കം ഒന്നും കൂടി ഉഷാറ് കൂട്ടിയിട്ട് എന്ത് കാര്യമുള്ളൂ, എന്ത് പ്രയോജനമുള്ളൂ? ഓൻ കൂലിയ ബാക്കിയുള്ളവൻ കൂലിയ ഒന്നും കൂടി ലോക്കാവാണ്. ഇതിനെതിരെ ഒന്നും നിയമ നടപടി എടുക്കാൻ ഒരു പോലീസ് ഏമാന്മാരും വരുന്നില്ല എന്നാണ് അതിലും വലിയ കോമഡിയാണ്. അതിന് കൈക്കൂലി കിട്ടിയിട്ടാണോ എന്താണോ ഒന്നും അറിയില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരുപാടുണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ദിവസം വണ്ടിയായിട്ട് പോണ സമയത്ത്, കാറായിട്ട് പോണ സമയത്ത് ഞാൻ വണ്ടി ഓൺ അടിച്ചുകൊണ്ട് വന്നിട്ട് ഡോർമ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ പോകും. ബൈക്ക് കുത്തി കയറ്റുന്ന മാതിരിയാണ് ബ്ലോക്ക് കൂടെ ഒക്കെ പോലെ ബസ് കുത്തി കയറ്റി. എന്നിട്ട് എന്റെ വണ്ടിന്റെ ഓപ്പ് മുമ്പൊക്കെ ഇങ്ങോട്ടാണ് ഓലെ മുമ്പത്തെ ടയർ മാത്രം കയറ്റിട്ടിരിക്കുക, ബമ്പറിന്റെ മുമ്പ് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അതിന്റെ അടിയിൽ കൂടെ എടുക്കാൻ നോക്കുകയാണ് മറ്റാള്. ഇത് അടിയിൽ കൂടെ എടുക്കാൻ നോക്കേണ്ട അടി എനിക്ക് ബാക്കൊക്കെ മുമ്പൊക്കെ എടുത്തു കൊടുക്കാനും പറ്റില്ല. ഓര് മാറ്റടാ മാറ്റടാന്ന് പറയുന്നുണ്ട്. ആ എന്നിട്ടോ ഓനിങ്ങനെ കുത്തി കയറ്റി കുത്തി കയറ്റിയാണ് ഇങ്ങനെ വരിക. കുത്തി കയറ്റിയാണ് വന്നുകാണ്ട് വണ്ടിയുടെ സെന്റർ ഭാഗം, ഏകദേശം സെന്റർ ഭാഗം ഈ മൊണ്ണയൊക്കെ കയ്യൂല, അത്രയും അല്ല വലിയൊരു സാധനമാണ്. അപ്പൊ കയ്യണ പണിക്ക് നിന്നാൽ മതി, കയ്യാത്ത പണിക്ക് നിൽക്കരുത്. എന്നിട്ട് എന്നിട്ട് വൃത്തിക്കാണ്ട് ബമ്പർ കണ്ട് ഇട്ട് വരുത്തിക്കുക, ഒരു സെന്റർ ഭാഗം വരുത്തി. അപ്പോൾ ബൈക്ക് കുത്തി കയറ്റുന്ന മാതിരിയൊക്കെയാണ് ബസ് കുത്തി കയറ്റിയാണ് പോകണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്നിട്ട് ഓനോട് ചോദിച്ചാൽ പോരാ, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓന് എന്ത് തേങ്ങക്കാണ് അങ്ങനെ കുത്തി കയറ്റേണ്ട ആവശ്യം? കാണാത്തൊരു മുതലാണ്, ഒരു മൂലക്കര അടങ്ങിയിരുന്ന് ഒതുങ്ങി പോയാൽ പോരെ, എല്ലാവരും പോയിട്ട് പോയാൽ പോരെ. മാന്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ആർ ടി ഒക്കെതിരെ നടപടി എടുക്കണം. അതേമാതിരി ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കണം. ബസ്സിന് അതേപോലെ തന്നെ ലൈസൻസും ഓന്റെ ഡ്രൈവറെ ലൈസൻസും ഏകദേശം പൂർണ്ണമായിട്ട് റദ്ദാക്കി കൊടുക്കണം. ഇമ്മത്തെ തമ്മടിത്തരം കണ്ടോലത്. ബാക്കി എനിക്ക് പറയാനുള്ളത്, അത് K S R T C ആയിക്കോട്ടെ, പ്രൈവറ്റ് ബസ് ആയിക്കോട്ടെ, കാറേരുതും ബൈക്കേരുതൊക്കെ നിങ്ങൾ നന്നായിട്ട് ഉഷാറാണ് അതൊക്കെ ചെയ്യാൻ. അതേമാതിരി ഈ ഒരു ഊറ്റ് ഞങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സിനും കെ എസ് ആർ ടി സിക്കും വേണം. അത് K S R T C driver ആയിക്കോട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ഒക്കെ ആയിക്കോട്ടെ. അതേപോലെ തന്നെ ആർ ടി ഒ ഈ ഒരു വകയിൽ കളിക്കുന്ന കളിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. കാരണം പൈസ കൊടുത്ത് കണ്ട് പെർമിറ്റ് എടുക്കുക, കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഇത്രയും ബസ് റൂട്ടിലോടുന്നത് എന്താ ആവശ്യമുള്ളത്? മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ നാട്ടിൽ ബസ്സുണ്ട് ഒരേ റൂട്ടിൽ. എന്താ ഇതിന്റെ ആവശ്യമുള്ളത്? എന്നിട്ട് മരണപ്പാച്ചിൽ പോവുക, മത്സര ഓട്ടം, ഇതൊന്നും നടക്കുന്ന കേസല്ല. നമ്മൾ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണം. അപ്പോൾ നല്ലൊരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye.
എങ്ങനെയാടാ പാസിയാ? നീ ആരെയും കൊണ്ടേ പോന്നടാ, ജനങ്ങളെ കൊണ്ടല്ലേ പോന്നേ, മാറ്റന്മാരെ കൊണ്ടല്ലേ പോന്നേ. മരിച്ചു പോയി ഇങ്ങനെ. ഞാനവിടുന്ന് വണ്ടി കാറ്റിയോടോ, അന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചില്ല. രണ്ട് ലൈറ്റ് ഇടല്ലേ?
എന്റെ വണ്ടിന്റെ
ആ അതന്നെ, ലൈറ്റാ പേർത്താൻ വന്ന്.
ആ
ഞാൻ പാസിയ, ഞാൻ വണ്ടി കാറ്റിയോടാ ഇങ്ങോട്ട്. അന്നേരം ലൈറ്റും കിട്ടിയെന്നില്ലേ? ആ ആ ലൈറ്റ് ഇട്ട് കാണിച്ചു തരുമോ? അങ്ങനെ ഇങ്ങോട്ട് ലൈറ്റ് ഇട്ടാ വണ്ടി നിൽക്കടാ.
ഞാനിങ്ങ് പോട്ടെ, ഞാനിങ്ങ് പോട്ടെ.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനിടയിൽ ഒരു വലിയൊരു അപകടം ഒഴിവായി. എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്ട്രെച്ചാണിത്. ഇവിടെ എക്സിറ്റിലൂടെ ഈ ബസ് എൻട്രി ചെയ്ത് അതും സ്പീഡ് ട്രാക്കിൽ ഓപ്പോസിറ്റ് വന്ന് വലിയൊരു അപകടമാണ് ഈ കാർ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒഴിവായത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. നമ്മുടെ സിസ്റ്റത്തിനെ പേടിയില്ലാത്തതുകൊണ്ടായിരിക്കാം.
ഉള്ളവരെ, എല്ലാ ബസ്സുകാരെ കുറിച്ചല്ല പറയുന്നത്, ഇന്ന് സംഭവിച്ചതാണ്. കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന ബസ് തായകോയിച്ചിന ഭാഗത്ത് ചെറിയൊരു ബ്ലോക്ക് സംഭവിച്ചതിന്റെ പേരിൽ പൂക്കിപ്പറമ്പിലെ വെഡിജിന്റെ അടിയിൽ കൂടി വന്നിട്ട് റോങ് സൈഡ് കയറി പോവുകയാണ്. എല്ലാ ബസ്സുകാരെ കുറിച്ചല്ല പറയുന്നത്, ഈ ബസ്സിനെ കുറിച്ചാണ് പറയുന്നത്. എത്ര വാഹനം എതിർവശത്തുനിന്ന് വരുന്നുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കി എല്ലാവരും. അപ്പോൾ റോങ് സൈഡ് പോണ ഈ ബസ്സിന്റെ ഈ ആർക്കെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ അതിനൊക്കെ ഉത്തരവാദി ആ ബസ്സുകാരാണ്. അപ്പോൾ സൂക്ഷിക്കുക, എതിർവശത്ത് നിന്ന് ഏത് വണ്ടി വരും ശ്രദ്ധിക്കുക.
അവിടെ ഇട്, അവിടെ വണ്ടി അവിടെ ഇട്, അവിടെ ഇട് വണ്ടി. വണ്ടി വേഗം പോട്ടെ, വേഗം പോട്ടെ വണ്ടി.
ചത്തുകൊണ്ടാണ് നിങ്ങള്. പോട്ടെ പോട്ടെ, അവൻ പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. കടത്തരുത് കടത്തരുത്, അവരെ കടത്തരുത്. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കടത്തരുത് കേട്ടാ. ഓട്ടോ പന്നേ ഇടാം. അവന്റെ മോന്തടിച്ച് പൊളിക്കുന്ന. നായികളാണോ?